ജ്യോതിഷ ഹസ്തരേഖ സംബന്ധമായ ഈ എളിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് പറയാൻ പോകുന്നത്, രാത്രി ഉറങ്ങുന്നതിന് മുമ്പ് ഈ പറയുന്ന ഒരു കാര്യം ഒരു വട്ടം ചെയ്യുക. നിങ്ങൾ ആഗ്രഹിക്കുന്ന ഏതൊരു കാര്യവും സാധിച്ചു കിട്ടുമെന്നുള്ളതാണ്. നിങ്ങൾ ചെയ്ത് നോക്കുക. അത് എന്താണ് ചെയ്യേണ്ടത്, എങ്ങനെയാണ് ചെയ്യേണ്ടത്, എവിടെ ഇരുന്ന് ആർക്കും ചെയ്യാം. നിങ്ങളത് ശരിയായിട്ട് മനസ്സിലാക്കിയിട്ട് ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ മദ്യപാനം, ലഹരി അങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ മാറി നല്ല നിലയിൽ ജീവിതം മുന്നോട്ട് പോകാനുള്ള ലളിതമായ ക്ഷേത്രത്തിൽ ചെയ്യാവുന്ന ഒരു നല്ല പ്രാർത്ഥനയെക്കുറിച്ച് ഞാൻ പറയുന്നുണ്ട്, ഒരു വഴിപാടിനെക്കുറിച്ച്. അത് ആവശ്യമുള്ളവർ കണ്ടത് ആവശ്യമുള്ളവർ ചെയ്യുക, നല്ല കാര്യമാണ്. അവർക്കെല്ലാം ഉയർച്ച, ഐശ്വര്യവും ദുസ്വഭാവങ്ങളും മദ്യപാനവും ഒക്കെ അങ്ങനെയുള്ള സ്വഭാവങ്ങളൊക്കെ മാറി നല്ല ഉയർച്ചയിലും ഐശ്വര്യത്തിലും ഒക്കെ ജീവിക്കുന്നവരുണ്ട് ഈ പറഞ്ഞ കാര്യം ചെയ്ത്. പിന്നെ പറയുന്ന കാര്യം, ഈ ഏറ്റുമാനൂരപ്പന് ചില കാര്യം ചെയ്താൽ അത്ഭുതകരമായിട്ട് എന്ത് കാര്യവും ചില പ്രത്യേക കാര്യങ്ങൾ സാധിച്ചു കിട്ടും. അതിനെക്കുറിച്ച് പറയുന്നുണ്ട്. പിന്നെ ഭദ്രകാളിക്കൊരു കാര്യം വെള്ളിയാഴ്ച ഒരു കാര്യം സമർപ്പിച്ചു കഴിഞ്ഞാൽ നമ്മളെ ചുറ്റിക്കൂടിയിരിക്കുന്ന നമ്മുടെ എല്ലാവിധ ദുരിതങ്ങളും മാറും. ചിലപ്പോഴും കണ്ടിട്ടുണ്ടല്ലോ, ചിലർ പെട്ടെന്ന് സാമ്പത്തികമായിട്ട് തകർന്നു പോവുക. അപ്പോൾ അത് ചിലർ, അപ്പോൾ അവർ പറയും അവർക്കെന്തോ ഒരു നെഗറ്റീവ് എനർജി ബാധിച്ച് ഒന്നും ചെയ്യാൻ തോന്നാതിരിക്കുക, പെട്ടെന്ന് സാമ്പത്തികമായിട്ട് തകർന്നു പോവുക. ചില കുട്ടികൾ പഠിത്തത്തിൽ വളരെ പെട്ടെന്ന് പഠിക്കാൻ പറ്റാത്തൊരവസ്ഥ വരിക. ഇങ്ങനെ ഒരു പെട്ടെന്ന് തകർച്ചകളുണ്ടാകുന്ന മാറാനുള്ളൊരു കാര്യം പറഞ്ഞു തരുന്നുണ്ട്. ഇത്രയും പറഞ്ഞ എന്തിനാണെന്നറിയോ? വീഡിയോ മുഴുവൻ കാണണം ആവശ്യമുള്ളവർ. ഇത് കാണാതെ എന്നോട് വാട്സപ്പിൽ ഞാൻ തിരക്കിയിരിക്കുമ്പോൾ ഞാനീ പറഞ്ഞ കാര്യം തന്നെ വീണ്ടും ചോദിക്കരുത്, അതിനുവേണ്ടിയാണ് പറഞ്ഞത്. ഇത്രയും പറഞ്ഞിട്ടും ഇത് കാണുന്നില്ലെങ്കിൽ പിന്നെ എന്നോട് വാട്സപ്പിൽ സംശയമായിട്ട് ഇത് തന്നെ ചോദിച്ചാൽ അപ്പോൾ ഞാനതിൻ്റെ ഈ കാര്യം നിങ്ങളോട് പറയും. ഞാനിതുപോലെ പറഞ്ഞിട്ട് നിങ്ങൾ എന്തുകൊണ്ട് കണ്ടില്ല, അത് കാണാൻ വേണ്ടിയല്ലേ ഇട്ട് എന്ന് തന്നെ ഞാൻ പറയും. അപ്പോൾ അതുകൊണ്ടാണ് പറഞ്ഞത് മിസ്സ് ചെയ്യരുത്. എല്ലാം വിശദമായിട്ട് പറയുന്നുണ്ട്, അത് മുഴുവൻ കാണാൻ ശ്രമിക്കുക. ഇതുപോലെ ആരും പറഞ്ഞു തരത്തില്ല, അത്ര വിശദമായിട്ടാണ് പറഞ്ഞു തരുന്നത്. ഇത്രയും വായലച്ച് ഇത്രയും ആത്മാർത്ഥമായിട്ട് പറയുന്നത് അത് ഒരുപാട് ആളുകളുടെ ജീവിതം മാറ്റിയ കാര്യമാണ്. അതുകൊണ്ടാണ് അതൊന്നും കാണാതെ ഞാൻ തിരക്കിയിരിക്കുമ്പോൾ എന്നോട് ചോദിക്കുക, അതൊരിക്കലും ആ പറയുന്ന മനസ്സിലാക്കുക കേട്ടോ. ഒരുപാട് തിരക്കിയിരിക്കുമ്പോഴായിരിക്കും വാട്സപ്പിൽ ചോദിക്കുന്നത്. ഓട്ടെ ഞാൻ പറയാത്ത കാര്യമാണ് ഇതുമെല്ലാം പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അത് മനസ്സിലാക്കി ആവശ്യമുള്ളവർ ചെയ്യുക. ഒരു കാര്യം കൂടെ പറഞ്ഞിട്ട് വീഡിയോയിലേക്ക് വരാൻ, നേരിട്ട് കൺസൾട്ടിങ് ഇല്ല, വാട്സപ്പ് വഴി മാത്രമേ ഉള്ളൂ.
നിങ്ങൾക്ക് സംഖ്യാജ്യോതിഷ ഹസ്തരേഖ ഗ്രഹനില ഇതൊക്കെയാണ് വിശകലനം ചെയ്യുന്നത്. ചെയ്യാൻ താല്പര്യമുള്ളൊരു വാട്സപ്പ് ഇടുക, ഫ്രീ ആകുമ്പോൾ റിപ്ലൈ തരും. എല്ലാവർക്കും ചെയ്യാൻ പറ്റത്തില്ല, എല്ലാവർക്കും മെസ്സേജ് ചെയ്യാനും പറ്റത്തില്ല. ഫ്രീ ആകുന്നതനുസരിച്ച് പറ്റുന്നവർക്ക് റിപ്ലൈ ചെയ്യും. എങ്ങനെ ചെയ്യുന്നതെന്ന് പറയും, ചെയ്യുന്ന രീതി പറയും. ഞാൻ നല്ല കാര്യം മാത്രമേ പറയാറുള്ളൂ. അപ്പോൾ അത് ഒരു തവണ ക്ഷേത്രത്തിൽ പോയി ഒരു വഴിപാട് ചെയ്തുകൊണ്ടൊന്നും മാറാൻ പോകുന്നില്ല. അത് സാധിക്കുന്ന പോലെ ആവർത്തിക്കണം, ആവശ്യമുണ്ടെങ്കിൽ പിന്നെ വിശ്വാസത്തോടെ ചെയ്യണം, പ്രയത്നിക്കണം. ഇത് പറഞ്ഞിട്ട് അങ്ങനെ ചെയ്യാവുന്നുള്ളവർ ചെയ്താൽ മതി, അല്ലാത്തവർ ചെയ്യേണ്ടത് ഞാൻ പറയത്തുള്ളൂ. പിന്നെ ഫോൺ വിളിച്ചാൽ കിട്ടത്തില്ല, നേരിട്ട് വന്നാലും നോക്കാൻ പറ്റത്തില്ല. പിന്നെ നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു അത്യാവശ്യം ഉണ്ടെങ്കിൽ വളരെ ചുരുക്കി, നിങ്ങളുടെ കഥയൊന്നും പറയണ്ട, വളരെ ചുരുക്കി ആവശ്യമുള്ള ഒരു കാര്യം ചോദിച്ചാൽ എൻ്റെ ശ്രദ്ധയിൽപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും അതിന് ഞാൻ എനിക്കറിയാവുന്ന നല്ല കാര്യം പറഞ്ഞു തരും. അതിന് ഫീസൊന്നും ഇടരുത്. വിശകലനം ചെയ്യുന്നതിന് ഒരു ചെറിയ തുക പറയും, നിശ്ചിത ഫീസ് പറയും. അത് മാത്രം വിശകലനം ചെയ്യുന്നവർ ചെയ്താൽ മതി. അല്ലാതെ ഈ നിങ്ങൾക്ക് എന്തെങ്കിലും ഇതുപോലെ അത്യാവശ്യ കാര്യങ്ങൾ പറഞ്ഞു തരുന്നതിനൊന്നും ദക്ഷിണയൊന്നും ആരും ഇടരുത് കേട്ടോ. അത് ഞാൻ തിരിച്ചിടും. അപ്പോൾ ഇതാണ് കാര്യങ്ങൾ. ഇനി വീഡിയോയിലേക്ക് വരാം. അപ്പം ഞാൻ മദ്യപാനം ലഹരി ഇത് മാറാനുള്ളൊരു ക്ഷേത്രത്തെക്കുറിച്ച് പറയുന്നുണ്ട്. അത് കുറച്ച് വിശദമായിട്ട് പറഞ്ഞുതരാം. കാരണം ഇന്നലെ വാട്സപ്പിൽ ഞാൻ പറഞ്ഞപ്പോൾ വാട്സപ്പിൽ ഒരുപാട് ഇന്ന് മെസ്സേജ് വന്നു, സാറേ ആ ക്ഷേത്രത്തെക്കുറിച്ച് ഒന്നുകൂടെ വിശദമായിട്ട് പറഞ്ഞുതരാമോ? അതുകൊണ്ട് ഒന്നുകൂടെ വിശദമായിട്ട് പറഞ്ഞുതരാം. അപ്പോൾ എല്ലാം പറഞ്ഞുതരാം. ആദ്യം പറയാൻ പോകുന്ന കാര്യം, രാത്രി ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ്, ഇതിന് ശുദ്ധി അശുദ്ധി ഒന്നും ബാധകമല്ല കേട്ടോ. ഉറങ്ങുന്നതിന് തൊട്ട് മുമ്പ് വടക്കോട്ടിരുന്ന് നിങ്ങൾ ശ്വാസം പതുക്കെ നീട്ടിയെടുക്കുക. കണ്ണടച്ചുകൊണ്ട് ചെയ്യുക കേട്ടോ. ശ്വാസം പതുക്കെ നീട്ടിയെടുക്കുക. അപ്പം മനസ്സിൽ ഓം എന്ന് ജപിക്കുക. പതുക്കെ നീട്ടി വിടുക. അപ്പം മനസ്സിൽ ഓം എന്ന് ജപിക്കുക. ഇത് ചെറുശ്വാസമല്ല, ദീർഘശ്വാസമാണ്. ശ്രദ്ധിച്ചോണം. ഞാൻ പലപ്പോഴും ചെറുശ്വാസത്തെക്കുറിച്ചാണ് പറയാറുള്ളത്. ഈ പറയുന്ന ദീർഘശ്വാസത്തെക്കുറിച്ചാണ്. അത് നിങ്ങൾ പതുക്കെ, നിങ്ങളെക്കൊണ്ട് പറ്റുന്ന പോലെ പതുക്കെ ചെയ്യാൻ പറ്റുന്നവർ ചെയ്യുക, അല്ലാത്തവർ ചെയ്യണ്ട. ലളിതമായ കാര്യമാണ്, ഏതൊരാൾക്കും ലളിതമായ കാര്യം പറയത്തുള്ളൂ. പതുക്കെ ദീർഘശ്വാസം എടുക്കുക, കണ്ണടച്ചുകൊണ്ട്. അപ്പം മനസ്സിൽ ഓം എന്ന് ജപിക്കുക. ഓം എന്ന് മനസ്സിൽ ജപിച്ചുകൊണ്ട് പതുക്കെ ദീർഘശ്വാസം എടുത്തിട്ട് ശ്വാസം പിടിച്ചു വെക്കുകയൊന്നും വേണ്ട, എടുത്തു വിടുക. പതുക്കെ എടുക്കുക, എന്നിട്ട് ഓം എന്ന് ജപിച്ചുകൊണ്ട് തന്നെ പതുക്കെ നീട്ടി വിടുക. ഇത് ഒരു തവണ ചെയ്യുക, ശ്രദ്ധിച്ച് കേട്ടോണം. എന്നിട്ട് നിങ്ങളുടെ പുരികത്തിന് മധ്യത്തിൽ ഒരു വെള്ളപ്രകാശം പൊട്ടുപോലെ, നമ്മൾ പൊട്ട് കൊടുത്തില്ല, അതുപോലെ ഒരു വെള്ളപ്രകാശം സങ്കല്പിച്ച് അത് ദേവിയാണെന്നുറപ്പിച്ച്, ആരുറപ്പിക്കണം? ചെയ്യുന്നവരുറപ്പിക്കണം. ദേവിയാണെന്ന് മനസ്സിൽ ഉറപ്പിച്ച് മറ്റു ചിന്തകളൊന്നുമില്ലാതെ ആ സമയത്ത് വേറെ ഒന്നും ചിന്തിക്കരുത്. എനിക്ക് നാളെ അത് ചെയ്യണം, നാളെ ഇത് ചെയ്യണം, ഇതൊന്നും ചിന്തിക്കരുത്. അല്ലെ അവരതുവഴി പോയി, ഇവരിതുവഴി പോയി, ഒന്നും ചിന്തിക്കരുത്. ആ സമയം ഒരു ചിന്തയില്ലാതെ, ഒരു ടെൻഷനോ നിരാശയൊന്നും ആ സമയത്ത് മനസ്സിൽ കൊണ്ടുവരരുത്. ഒരു ചിന്തയില്ലാതെ ശുദ്ധമായ മനസ്സോടുകൂടി പുരികത്തിന് മധ്യത്തിൽ ഒരു പൊട്ടുപോലെ, നമ്മൾ പൊട്ട് കൊടുത്തില്ലേ, ആ പൊട്ട് പോലെ ഒരു വെള്ളപ്രകാശം സങ്കല്പിച്ച് അത് ദേവിയാണെന്ന് ഉറപ്പിച്ച് കണ്ണടച്ചുകൊണ്ട് തന്നെ ഓം ശക്തി എന്ന് വാഗോണ്ട് ജപിക്കുക, എന്നിട്ട് മനസ്സിൽ ജപിക്കുക ഓം ശക്തി. ഇതാണ് വിദ്യ. ഈ വിദ്യ ചെയ്യുന്നതിന് മുമ്പ് നിങ്ങൾക്ക് നടക്കേണ്ട കാര്യം ഒരു കാര്യത്തിന് വേണ്ടി ചെയ്യാവുള്ളൂ. സാമ്പത്തികമാണെങ്കിൽ ആ സാമ്പത്തിക കാര്യം മനസ്സിൽ അതിൻ്റെ ചിത്രം കണ്ട് മനസ്സിലൊന്ന് ചിത്രം കാണണം, അത് ചിത്രം കാണണം, കണ്ടിട്ട് ഈ വിദ്യ ചെയ്യണം. ആ വിദ്യ ആ കാര്യം മനസ്സുകൊണ്ട് പ്രാർത്ഥിക്കുകയല്ല. നിങ്ങൾക്കിപ്പോൾ ഒരു ഗൾഫിന് പോകുന്ന കാര്യമാണെങ്കിൽ ആ ഗൾഫിന് പോകുന്നതായിട്ട് മനസ്സിൽ കണ്ട ശേഷം ഈ വിദ്യ ചെയ്യണം. നിങ്ങൾക്ക് സാമ്പത്തികം ഉണ്ടാകുന്നതാണെങ്കിൽ നിങ്ങൾക്ക് ആ സാമ്പത്തികം ഉണ്ടായിട്ട് നിങ്ങൾ എന്ത് കാര്യമാണ് ചെയ്യാൻ പോകുന്നത് അത് ചെയ്യുന്നതായിട്ട് മനസ്സിലൊന്ന് കാണുക, ചിത്രം കാണുക, എന്നിട്ട് ഈ വിദ്യ ചെയ്യുക. ഇത് മനക്കണ്ണിൽ കണ്ടിട്ട് ചെയ്യേണ്ട വിദ്യ, അല്ലാതെ മനസ്സിൽ ഇന്ന കാര്യമൊന്ന് പ്രാർത്ഥിച്ചിട്ട് ചെയ്യേണ്ട വിദ്യയല്ല. ഇവിടെ പ്രാർത്ഥിക്കേണ്ട, ഇവിടെ ആ നിങ്ങൾക്ക് എന്ത് കാര്യമാണോ നടക്കേണ്ടത്. ഇപ്പം നിങ്ങൾക്ക് ലോൺ അടയ്ക്കണം, ലോണ് നല്ലൊരു തുകയുണ്ട്, അത് നിങ്ങൾ ലോൺ അടച്ച് അത് വീടുന്നതായിട്ട് മനസ്സിൽ ആ ചിത്രം പ്രാർത്ഥിക്കേണ്ട, ആ ചിത്രം മനസ്സിൽ കണ്ടിട്ട് ഈ വിദ്യ ചെയ്യുക. അങ്ങനെ ഏതൊരു കാര്യം നടക്കാൻ വേണ്ടിയും നിങ്ങൾക്കിത് ചെയ്യാം. ഇപ്പം നിങ്ങൾക്ക് സാമ്പത്തികമാണെങ്കിൽ ഈ സാമ്പത്തികം കിട്ടിയിട്ട് നിങ്ങൾ എന്തോ ചെയ്യാൻ പോകുന്നത് ആ കാര്യം ചെയ്യുന്നതായിട്ട് മനസ്സിൽ കാണുക, എന്നിട്ട് ഈ വിദ്യ ചെയ്യുക. എന്നിട്ട് കിടന്നുറങ്ങുക, അത്രയേ ഉള്ളൂ, വേറെ കാര്യമൊന്നുമില്ല. പിന്നെ അതേക്കുറിച്ച് ഉടനെ ചിന്തിക്കരുത്, ചിന്തിച്ചാൽ പോയി. പിന്നെ അതേക്കുറിച്ച് ചിന്തിക്കുകയേ ചെയ്യരുത്. അയ്യോ ഇങ്ങനെ ചെയ്താൽ നടക്കുമോ, എങ്ങനെ നടക്കാനാ, മാർഗമൊന്നും എൻ്റെ മുന്നിലില്ലല്ലോ, അങ്ങനെ ചിന്തിച്ചാൽ പോയി. നമ്മൾ ആ ഒരു ഓം ശക്തി, ആ ശക്തി എന്ന് വെച്ചാൽ ദേവിയാണ് കേട്ടോ. ആ ദേവിയിൽ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ പരാശക്തിയാണ്. പിന്നെ അതിൽ സംശയം പാടില്ല. പിന്നെ അതേക്കുറിച്ച് ഉടനെ ചിന്തിക്കരുത്, ചിന്തിക്കുകയേ വേണ്ട, കിടന്നുറങ്ങുക. ഇത് കിടക്കുന്നതിന് തൊട്ട് മുമ്പ് ചെയ്യാം. ശുദ്ധി അശുദ്ധി ഒന്നും ബാധകമല്ല. നിങ്ങൾക്ക് ശരിയായ രീതിയിൽ ചെയ്താൽ നിങ്ങൾ ഏത് ആഗ്രഹവും സാധിച്ചെടുക്കും. നിത്യവും ചെയ്യുക. ഇനിയും ഈ വിദ്യ രാവിലെ കിടക്കപ്പായിരുന്നു കൊണ്ടും ചെയ്യാം. പിന്നെ ഇടയ്ക്കിടയ്ക്ക് നിങ്ങൾക്ക് ഫ്രീ ആയിട്ടിരിക്കുന്ന സമയത്ത് ഈ വിദ്യ ചെയ്യാം. ഏത് കാര്യവും നടത്തിയെടുക്കാം. ഇപ്പം നിങ്ങൾ നിങ്ങളുടെ ഓഫീസിൽ വർക്ക് ചെയ്യുന്നു, നിങ്ങളുടെ ബോസ് നിങ്ങളായിട്ട് എപ്പോഴും വഴക്കാണ്, അപ്പം നിങ്ങൾക്ക് ബുദ്ധിമുട്ടാണ്. അല്ലെ നിങ്ങളൊരു സ്ഥാപനത്തിൽ ജോലി ചെയ്യുന്നു, പലരും നിങ്ങളെ എപ്പോഴും ശല്യമാണ്, അത് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ അവരും എല്ലാമായിട്ട് നിങ്ങൾ ഐക്യത്തിലാകുന്നതായിട്ട് മനസ്സിൽ കണ്ട ശേഷം അത് കാണുമ്പം ആത്മാർത്ഥമായിട്ട് കാണണം, അവിടെ സംശയം പാടില്ല. നിങ്ങളും ആ ആര് വഴക്കുണ്ടാക്കുന്നവരാരോ അവരും നിങ്ങളുമായിട്ട് നല്ല സ്നേഹത്തിലാകുന്നതായിട്ട് ആത്മാർത്ഥമായിട്ട് ചിന്തിക്കണം. അവിടെ സംശയം വന്നാൽ പോയി. ആത്മാർത്ഥമായിട്ട് മനസ്സിൽ കണ്ടിട്ട്, ആ ചിത്രം മനസ്സിൽ കണ്ടിട്ട് നിങ്ങൾ ഈ വിദ്യ ചെയ്യുക. ഇത് ഒരു തവണ ചെയ്യുന്നല്ലേ, പലതവണ ചെയ്യുമ്പോൾ ഇത് വശമാകും, ആ കാര്യം നടന്നിരിക്കും. ഏത് കാര്യത്തിനും ചെയ്യാം. ഭാര്യ ഭർത്തൃ ഐക്യത്തിന് ചെയ്യാം. പിന്നെ മക്കളും അച്ഛനും പിണക്കം ഉണ്ടെങ്കിൽ അതിൽ ഒരാൾ ചെയ്താൽ മതി, അച്ഛൻ ചെയ്താൽ മതി, അല്ലെങ്കിൽ മക്കൾ ചെയ്താൽ മതി. ആരാണോ ആവശ്യക്കാർ അവർ ചെയ്യുക, മറ്റേ ആൾ ഐക്യത്തിലാവും. ഏത് കാര്യവും നേടിയെടുക്കാൻ ചെയ്യുക.
സാമ്പത്തികത്തിന് ചെയ്യാം, എനിക്ക് ബിസിനസ് ചെയ്യുന്നവർക്ക് ചെയ്യാം, പ്രൊമോഷന് വേണ്ടി ചെയ്യാം, മേലുദ്യോഗസ്ഥരുമായിട്ട് നമുക്ക് ഒരു ഐക്യത്തിലാകാൻ ചെയ്യാം, നമുക്ക് എവിടെ എന്ത് സാധിച്ചു കിട്ടാൻ ചെയ്യാം. എന്തിനും ഉപയോഗപ്പെടുത്താവുന്ന ഒരു രഹസ്യ അത്ഭുത വിദ്യയാണ് ഇത്. അതുപോലെ നിങ്ങൾക്കൊരു ഡ്രൈവിംഗ് ടെസ്റ്റുണ്ട്, അതിൽ നല്ല പെർഫോമൻസ് കാഴ്ചവെക്കണം, ചെയ്യാം. നിങ്ങളൊരു വക്കീലാണ്, കോടതിയിൽ മികച്ച രീതിയിൽ നിങ്ങളുടെ കഴിവ് പ്രകടിപ്പിക്കണം, ഇത് ചെയ്യാം. നിങ്ങളൊരു ഡോക്ടറാണ്, നിങ്ങളുടെ കഴിവ് ആ മേഖലയിൽ പ്രകടിപ്പിക്കണം, ഇത് ചെയ്യാം. നിങ്ങളൊരു രാഷ്ട്രീയക്കാരനാണ്, നിങ്ങൾക്ക് ആ മേഖലയിൽ നിങ്ങളുടെ കഴിവ് പ്രകടിപ്പിക്കണം, ഇത് ചെയ്യാം. നിങ്ങളൊരു കലാകാരനാണ്, നിങ്ങൾക്ക് വേണ്ട രീതിയിലുള്ള അംഗീകാരമോ ഉയർച്ചയോ കിട്ടുന്നില്ല, അവസരങ്ങൾ കിട്ടുന്നില്ല, കഴിവ് പ്രകടിപ്പിക്കാൻ പറ്റുന്നില്ല, ഈ വിദ്യ ചെയ്യാം. അത് ഏത് കലാകാരനാണേലും ചെയ്യാം. ഇനി ഞാൻ കലാകാരന്മാർക്ക് ഒരു കാര്യം കൂടെ പറഞ്ഞുതരാം, പെട്ടെന്ന് രക്ഷപ്പെടാൻ വേണ്ടി. കാരണം നമ്മുടെ വീഡിയോ കാണുന്ന പാവപ്പെട്ട ഒരുപാട് കലാകാരന്മാരുണ്ട്, കഴിവുണ്ട് പക്ഷേ പൈസയില്ല, അല്ലെങ്കിൽ ഉയർച്ചയില്ല, അങ്ങനെയുള്ള കുറേ കലാകാരന്മാരുമുണ്ട്. അവർക്ക് വേണ്ടി ഒരു വിദ്യ പറഞ്ഞുതരാം. നിങ്ങൾ ഏറ്റുമാനൂരപ്പൻ്റെ മുന്നിൽ പോയി നിങ്ങളുടെ കഴിവെന്താണോ അത് ഭഗവാന്റെ മുന്നിൽ ഒന്ന് സമർപ്പിച്ച് ചെയ്യുക. ഇപ്പം നിങ്ങളൊരു ഓടക്കുഴൽ വായിക്കുന്ന ആളാണെങ്കിൽ ഭഗവാന്റെ മുന്നിൽ നിന്ന് ഭഗവാനൊരു സമർപ്പണമായിട്ട് അതവിടെ ചെയ്യുക, നിങ്ങൾ രക്ഷപ്പെടും. നിങ്ങളൊരു തബലിസ്റ്റാണെങ്കിൽ ആ ഒരു ചെറിയ പരിപാടി അവതരിപ്പിക്കുക ഭഗവാന്റെ മുന്നിൽ. നിങ്ങളൊരു പാട്ടുകാരനാണെങ്കിൽ ഭഗവാന്റെ മുന്നിൽ നിന്നൊന്ന് കുറച്ച് വരികൾ, എല്ലാം മുഴുവനൊന്നും വേണ്ട, ഭഗവാന്റെ മുന്നിൽ നിന്നൊന്ന് ആലപിക്കുക, നിങ്ങൾ രക്ഷപ്പെടും. ഞാനിത് ഒരു പയ്യനോടൊരിക്കൽ പറഞ്ഞു കൊടുത്തു. അപ്പോൾ അവനെ ഇതുവരെ ചെയ്തെന്ന് എനിക്ക് തോന്നുന്നില്ല, മറ്റൊന്നും കൊണ്ടല്ല, രക്ഷപ്പെടണമെന്ന് ആഗ്രഹമില്ല, അത് തന്നെ കാര്യം. എന്നും ദാരിദ്ര്യം, കടം, ബുദ്ധിമുട്ടൊക്കെ ആയിട്ട് ജീവിക്കാനായിരിക്കും ഉള്ളുകൊണ്ട് ഇഷ്ടപ്പെടുന്നത്, അതുകൊണ്ടായിരിക്കും ഇന്നേ വരെ ചെയ്തിട്ടില്ല. അപ്പോൾ അവനാവശ്യമില്ലാത്തതുകൊണ്ടാണ്. അവൻ ചെയ്താലും ചെയ്തില്ലേലും നമുക്കതിനകത്ത് യാതൊന്നുമില്ല. ഞാൻ നല്ല കാര്യം, അനുഭവമുള്ള കാര്യമാണ്, ഭഗവാൻ രക്ഷപ്പെടുത്തും. പിന്നെ ഈ വിദ്യയും ചെയ്തോളുക, അത്ഭുതകരമായ കാര്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ അതുപോലെ മാറ്റങ്ങളുണ്ടാവും. ഞാൻ ആദ്യമായിട്ട് ഈ ആത്മീയ കാര്യങ്ങൾ ജ്യോതിഷമൊക്കെ പറഞ്ഞു തുടങ്ങുന്നത് ഒരു ശിവനടയെ വെച്ചാണ്. ഒരു ശിവനട വെച്ചാണ് ഞാൻ ആദ്യമായിട്ട് ജ്യോതിഷം പറഞ്ഞു തുടങ്ങുന്നത്. അന്ന് വണ്ടിക്കൂലിക്ക് പോലും കൈ പൈസ ഇല്ലാത്ത സമയം. എന്നെ നിങ്ങൾക്ക് ആർക്കും അറിയില്ല, അന്ന് ആരും എന്നെ അറിയില്ല. അങ്ങനൊരു ശിവനടയെ പ്രാർത്ഥിച്ചിട്ട് ഞാൻ തുടങ്ങുന്നത്, ശിവനട ഇരുന്നുകൊണ്ട് ഞാൻ ജ്യോതിഷം പറഞ്ഞു കൊടുക്കുന്നത്. ഇന്ന് ലോകത്തിൻ്റെ ഓൾമോസ്റ്റ് എല്ലാ രാജ്യങ്ങളിലും മലയാളികൾ ഞാൻ പറഞ്ഞ ഏതെങ്കിലും ഒരു കാര്യമെങ്കിലും ചെയ്ത് ജീവിതത്തിൽ മാറ്റമുണ്ടായ ഒരുപാട് ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. ഇതെൻ്റെ കഴിവാണോ? ഒരിക്കലുമല്ല. ഭഗവാന്റെ വൈഭവമാണ്, ഭഗവാന്റെ വൈഭവമാണ്.
ഞാൻ അന്നും ആരുമല്ല, ഇന്നും ആരുമല്ല, ഒരിക്കലും ആരുമല്ല. ഞാനൊരു വട്ടപൂജ്യം, ഒരു ശൂന്യത ധ്യാനിക്കുന്ന ആളാണ് ഞാൻ. ഭഗവാന്റെ വൈഭവമാണ്. അതുകൊണ്ട് ഞാൻ പറയുന്നു, നിങ്ങൾ ശിവനടയിൽ നിന്ന് നിങ്ങളുടെ കഴിവ്, കലാകാരന്മാരും ആരും ആയിക്കോട്ടെ, ആ ഭഗവാന്റെ മുന്നിൽ ഒന്ന് സമർപ്പിക്കുക. ഇനിയിപ്പോൾ അതല്ല, വേറെ തൊഴിൽ ചെയ്യുന്നവരാണേലും നിങ്ങൾ ഭഗവാന്റെ മുന്നിൽ നിന്ന് പറയുക, എൻ്റെ കഴിവ് ഭഗവാനിൽ സമർപ്പിക്കുന്നു എന്ന് പറഞ്ഞാൽ നിങ്ങൾ ആ തൊഴിലിൽ രക്ഷപ്പെടും. അതുപോലെ നിങ്ങൾ ബിസിനസ് ചെയ്യുന്നവരായിക്കോട്ടെ, എൻ്റെ ആ ബിസിനസ് ഭഗവാനിൽ സമർപ്പിക്കുന്നു. സമർപ്പിച്ചാൽ പോരെ, വല്ലപ്പോഴും പോയി ഭഗവാന് നിങ്ങൾക്ക് ഉണ്ടാകുന്ന ഉയർച്ചയുടെ ഒരു ഭാഗമായിട്ട് നിങ്ങളെക്കൊണ്ട് പറ്റുന്ന വഴിപാടുകളും ഒരു പിടിപ്പണവും സമർപ്പിക്കണം കേട്ടോ. എന്നാലേ അതിനൊരു സത്യസന്ധമാകത്തുള്ള സമർപ്പണം. ഏറ്റുമാനൂരപ്പന് സമർപ്പിക്കുക, നിങ്ങൾ രക്ഷപ്പെടും, ഒരു സംശയം വേണ്ട. ജോലിയിൽ എത്ര പ്രശ്നമുണ്ടെങ്കിലും ഭഗവാനെ നടയെന്ന് പറയുക, എൻ്റെ ഈ തൊഴിൽ ഭഗവാനെ ഞാൻ സമർപ്പിക്കുന്നു, ബാക്കി ഭഗവാൻ നോക്കിക്കോളും, നിങ്ങൾക്കൊരു പ്രശ്നം വരത്തില്ല. പക്ഷെ ഭഗവാനെ ഇടയ്ക്കിടയ്ക്ക് പോയി കണ്ട് പറ്റുന്ന വഴിപാടുകൾ ചെയ്യണം, നന്ദി പറയണം. അപ്പോഴാണത് യഥാർത്ഥത്തിലുള്ള സമർപ്പണമാകുന്നത്, അതിനൊരു സത്യം ഉണ്ടാകുന്നത്. നമുക്കൊരു കാര്യം സാധിച്ചു കിട്ടിയാൽ നമ്മൾ ഭഗവാനോട് നന്ദി പറയണം. അല്ലെ പാലം കയറുമ്പോൾ നാരായണ നാരായണ, അത് കഴിഞ്ഞ് ഞാനത് പറയുന്നില്ല. ഭഗവാനെ മറക്കുന്ന പരിപാടി ചെയ്യരുത് കേട്ടോ. അത് നന്ദി വേണം എല്ലാത്തിനും. അപ്പോൾ ഇത് നിങ്ങൾ പ്രയോജനപ്പെടുത്തുക. ഈ വിദ്യ, ഈ ഓം ശക്തി എന്നുള്ള വിദ്യ നിങ്ങൾക്ക് എവിടെയും എപ്പോഴും പ്രയോജനപ്പെടുത്താം. എവിടെ നിന്ന് വേണേലും ചെയ്യാം, എപ്പം വേണേലും ചെയ്യാം. ഒരു ജോലിക്കിടയിലോ റോഡ് ക്രോസ് ചെയ്യുമ്പോഴോ വണ്ടി ഇരിക്കുമ്പോഴോ ഒന്നും ചെയ്യരുത്. ഫ്രീ ആയിട്ടിരിക്കുമ്പോൾ എപ്പം വേണേലും പകലും ഇത് ചെയ്യാം. മനസ്സിലായില്ലേ? ഏത് കാര്യവും നിങ്ങൾക്ക് നടന്നു കിട്ടാൻ ഉപകരിക്കും. ചിലപ്പോൾ ഒരു തവണ ചെയ്യുമ്പോൾ അത് ഫലം ചിലപ്പം കാണണമെന്നില്ല. പക്ഷെ പല തവണ ചെയ്യുമ്പോൾ വശപ്പെടും, അപ്പം ഫലമായി തുടങ്ങും. ചിലർക്ക് ആദ്യം ചെയ്യുമ്പോൾ തന്നെ അത് ഗുണമുണ്ടാകും. ചിലർക്ക് ചിലപ്പോൾ പല തവണ ചെയ്ത് വശപ്പെടുത്തണം, തീർച്ചയായിട്ടും ഫലം ഉണ്ടാകും. അത് പലതവണ ചെയ്യുമ്പോൾ നമുക്ക് വശമാകും. വിശ്വസിച്ച് ചെയ്യുക അത്ഭുതകരമായ കാര്യമാണ് കേട്ടോ. നിങ്ങളെ ഇതിന് വേറൊരു രഹസ്യങ്ങളുണ്ട്. നിങ്ങളെ ഒരു ശക്തിക്കും നിങ്ങളെ ഒരു തകർക്കാൻ പറ്റത്തില്ല. ഞാനിത് പറഞ്ഞു തരുന്നത്, ഇത് പറഞ്ഞു തരുമ്പോൾ നിങ്ങൾക്ക് തോന്നുന്നു സിമ്പിളാണ്, പക്ഷേ ഇതിൻ്റെ അകത്തൊക്കെ ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതിൻ്റെ അകത്ത് ഒരുപാട് കാര്യങ്ങളുണ്ട്. എല്ലാ കാര്യവും തുറന്ന് പറയാൻ പറ്റത്തില്ലല്ലോ. എൻ്റെ യാത്രയും എൻ്റെ ജീവിതവും എൻ്റെ ധ്യാനവും എല്ലാം ജീവിതം മുഴുവൻ ഇതുപോലെയുള്ള ഒരുപാട് ശിവവിദ്യകളിലാണ്, ദേവീവിദ്യകളിലാണ്. അത് സത്യസന്ധമായിട്ടുള്ള വിദ്യകളാണ്. അപ്പം അതിൻ്റെ അകത്തൊക്കെ ചില കാര്യങ്ങൾ ഇതിൻ്റെ അകത്ത് വരുന്നുണ്ട്. പക്ഷെ അതെല്ലാം തുറന്ന് പറയാൻ പറ്റത്തില്ല. നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ ചെയ്യുക, അത് ഞാൻ പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പം നമ്മുടെ വീഡിയോയിൽ ധാരാളം കാര്യങ്ങൾ പറയുന്നുണ്ട്. ഒരാൾ തന്നെ എല്ലാം ചെയ്യാൻ വേണ്ടിയല്ല ഈ പറയുന്നത്. നിങ്ങൾക്ക് ആവശ്യമുള്ളത്, നിങ്ങളെക്കൊണ്ട് പറ്റുന്നത് നിങ്ങൾ ചെയ്യുക. അത് വിശ്വാസത്തോടു കൂടി ചെയ്യുക. അത് ഫലം കിട്ടുന്നില്ലെങ്കിൽ അത് വിട്ടേക്കുക. നിങ്ങൾക്ക് പറ്റുന്ന വേറെ കാര്യം ചെയ്യുക. റിസൾട്ട് കിട്ടുന്നുണ്ടോ നോക്കുക, ഉണ്ടെങ്കിൽ അത് ആവർത്തിക്കുക.
അങ്ങനെ ചെയ്യാനാണ് ഞാനീ പറയുന്നത്. പക്ഷെ നമ്മളെല്ലാ കാര്യങ്ങളും അറിയണം, എപ്പോഴും നമ്മൾ അറിഞ്ഞുകൊണ്ടിരിക്കണം. അതിൽ തന്നെ നമുക്ക് ചിലപ്പം കൂടുതൽ ഫലം തരുന്ന കാര്യങ്ങളായിരിക്കും നമ്മൾ കൂടുതൽ പിന്നീട് അറിയുന്നത്. അപ്പോൾ എപ്പോഴും നമ്മൾ എല്ലാ കാര്യങ്ങളും അറിയണം, നമുക്ക് പറ്റുന്നത് ചെയ്യുക, സാധിക്കുന്ന പോലെ ആവർത്തിക്കുക, കൂടുതൽ ഫലം കിട്ടുന്നതിനെ ഫോളോ ചെയ്യണം കേട്ടോ. അങ്ങനെയാണ്. എല്ലാവർക്കും എല്ലാം ശരിയാകണമെന്നില്ല. കാരണം പലരുടെയും മനസ്സിൻ്റെ ബലവും ഭക്തിയും വിശ്വാസമൊക്കെ വ്യത്യസ്തമാണ്. അതുകൊണ്ടാണ്, അത് വേറൊന്നും കൊണ്ടല്ല. അപ്പോൾ ഇത് നിങ്ങൾ ദിവസവും ചെയ്യുക, ജീവിതത്തിൽ എല്ലാ മാറ്റങ്ങളും ഉണ്ടാവും. ഇനിയും ഈ മദ്യപാനം, ലഹരി, ദുസ്വഭാവങ്ങൾ, അക്രമവാസനകൾ, ഈ മോശം ദുർനടപ്പ്, ഇതൊക്കെ മാറിക്കിട്ടാൻ പായിപ്പാട് പുത്തൻകാവിൽ ഭഗവതി ക്ഷേത്രം, അതായത് ചങ്ങനാശ്ശേരി, ഞാൻ ഇപ്പം ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഞാൻ ഇത് പറഞ്ഞുതരാം. പുത്തൻകാവിൽ ഭഗവതി ക്ഷേത്രം ഒരുപാടുണ്ട്. പക്ഷെ ഞാൻ എത്രയോ നാളായിട്ട് എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് ചെയ്തവർക്കെല്ലാം ഫലവുമുണ്ട് ശരിയായിട്ട്. അതായത് രണ്ട് കാര്യത്തിന് ഇപ്പം ഞാൻ എൻ്റെ ഓഫീസിരിക്കുന്നത് നാലുകോടി എന്ന് പറഞ്ഞ ജംഗ്ഷനിലാണ്. ചങ്ങനാശ്ശേരിയിൽ നിന്ന് ഒരു 20 മിനിറ്റത്തെ യാത്രയേ ഉള്ളൂ. ഈ ജംഗ്ഷൻ എൻ്റെ ഓഫീസിൻ്റെ തൊട്ട് ഒരു 2 ജംഗ്ഷൻ കഴിഞ്ഞാണ് പുത്തൻകാവ്. ആ പുത്തൻകാവ് അമ്പലത്തെക്കുറിച്ച് ഞാൻ പറയുന്നത്. പായിപ്പാട് പുത്തൻകാവിൽ ഭഗവതി ടെമ്പിൾ എന്നാണ് അറിയപ്പെടുന്നത്. നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, പായിപ്പാട് പുത്തൻകാവിൽ ഭഗവതി ടെമ്പിൾ. അതിൻ്റെ നമ്പരും കാര്യങ്ങളുമൊക്കെ കിട്ടും. ആവശ്യമുള്ളവർ ചെയ്യുക. ഞാൻ എൻ്റെ അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്, എൻ്റെ അനുഭവം പറയുന്നത്. ഞാൻ പറഞ്ഞു കൊടുത്ത് ആളുകൾക്ക് ഗുണമുണ്ടായ കാര്യം. ഇവിടെ രണ്ട് കാര്യങ്ങൾ അച്ചട്ടാണ്. ഒന്ന്, സ്ഥലം വിൽക്കാൻ അമ്മയ്ക്ക് അറുനാഴി പായസം. അത് നിങ്ങൾ എവിടെ ഇരുന്നാണേലും ഒരു വെള്ളിയാഴ്ച കൂടി ചീറനോടെ വസ്ത്രം എടുത്തുകൊണ്ട് പുത്തൻകാവിലമ്മയെ വിളിച്ച് ആറുനാഴി പായസം നേരുക. ഈറനോടെ നേരണം. എന്നിട്ട് കാര്യം നടന്നു കഴിയുമ്പോൾ അവിടെ വന്ന് അമ്മയ്ക്ക് ചെയ്താൽ മതി. ഒരു വെള്ളിയാഴ്ച ആറുനാഴി പായസം, 6 നാഴി പായസം. പിന്നെ ഈ ക്ഷേത്രത്തിൽ വന്ന് നേരുന്നവരും ഉണ്ട്. അതൊക്കെ നിങ്ങൾ ഇഷ്ടം പോലെ ചെയ്യാം. പക്ഷെ അമ്മയെ മനസ്സ് ചെല്ലണം. നേരുന്ന സമയം നിങ്ങളുടെ വീട്ടിൽ എവിടെ നിന്നാണേലും കുളിമുറി എന്ന് കുളിച്ചീറനോട്, കുളിമുറിയിലോട്ട് കയറുമ്പോൾ ഇടതുകാലം വെച്ച് കയറണം. കുളിമുറി എന്ന് നമ്മൾ കുളിച്ചീറനോടെ, അപ്പോഴേ ഇടതുകാലം വലതുകാലം മുന്നോട്ട് അങ്ങനെ നോക്കണം. സാധാരണ പോലെ നിന്ന് കുളിച്ചീറനോടെ വസ്ത്രം എടുത്തുകൊണ്ട് കിഴക്കോട്ട് തിരിഞ്ഞ് പുത്തങ്കാവ്, പായിപ്പാട് പുത്തങ്കാവിലമ്മയെ വിളിച്ച് നേരുക. എന്നിട്ട് പെട്ടെന്ന് തല തോർത്തുക, വലതുകാലം വെച്ചിറങ്ങുക. ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. അമ്മയിൽ മനസ്സ് ചെല്ലണം. കാരണം നമ്മൾ ചിലപ്പോൾ നേരുമ്പോൾ നമ്മുടെ മനസ്സ് ചെല്ലണമെന്നില്ല, നമുക്ക് ടെൻഷനും കാര്യങ്ങളൊക്കെ ഉണ്ട്. അല്ലെ വീണ്ടും ഒന്നുകൂടെ നേരുക. പിന്നെ ചിലർ ക്ഷേത്ര നടയെന്ന് നേരുന്നവരും ഉണ്ട്. ഈ രണ്ട് രീതി ചെയ്തവർക്കും വിശ്വാസത്തോടെ ചെയ്തവർക്കും ഫലം ഉണ്ടായിട്ടുണ്ട്. സ്ഥലവും വീടും വാങ്ങാനും വിൽക്കാനും ഒക്കെ ഒരുപാട് അനുഭവമുണ്ട്. ഒരുപാട് ഞാൻ വീഡിയോ തന്നെ എത്രയോ അനുഭവങ്ങൾ എൻ്റെ വീഡിയോ കാണുന്നവർക്കറിയാം, ഒരുപാട് അനുഭവങ്ങൾ. ഇനി രണ്ടാമത്തെ കാര്യം, മദ്യപാനം, ലഹരി, ദുസ്വഭാവം, ദുർനടപ്പ്, അക്രമവാസന, ഇത്തരം കാര്യങ്ങൾ മാറുവാൻ അമ്മയ്ക്ക് ചൊവ്വാഴ്ച 100 രൂപയുടെ ഗുരുതി നിവേദ്യം ചെയ്യുക. അപ്പോൾ ഇത് നിങ്ങൾ ഒന്നുകിൽ ക്ഷേത്രത്തിൽ വന്ന് നിങ്ങൾക്ക് ചെയ്യാം, അല്ലെന്നുണ്ടെങ്കിൽ ദൂരെയുള്ളവരാണെങ്കിൽ നമ്പറിലൊക്കെ വിളിച്ച് പറഞ്ഞ് അവിടെ ചെയ്യിക്കുന്നവരുമുണ്ട്. രണ്ട് കൂട്ടർക്കും ഫലം കിട്ടുന്നുണ്ട്.
അപ്പം നിങ്ങൾക്ക് ആവശ്യമുള്ള പോലെ ചെയ്ത് എൻ്റെ ഞാൻ പറഞ്ഞു കൊടുത്ത് ചെയ്ത അനുഭവത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് പറയുന്നത്. 100 രൂപയുടെ ഗുരുതി നിവേദ്യം, മനസ്സിലായോ? പിന്നെ തിരുമേനിക്കൊരു 100 രൂപയും കൂടെ ദക്ഷിണയും കൂടെ കൊടുക്കുക മതി. ചൊവ്വാഴ്ച ചെയ്യണം, പായിപ്പാട് പുത്തൻകാവിൽ ഭഗവതി ക്ഷേത്രത്തിൽ. ഇതൊരു ആഴ്ചയിൽ ഒരു ചൊവ്വാഴ്ചയെങ്കിലും സാധിക്കുന്ന പോലെ ആവർത്തിക്കണം. കുറേ കഴിയുമ്പോൾ അങ്ങ് നല്ല മാറ്റത്തിലേക്ക് വന്നോളൂ. ഒരു തവണ ചെയ്തുകൊണ്ടൊന്നും മാറ്റം ഉണ്ടാകുമെന്ന് വിചാരിക്കരുത്. ചിലർക്ക് മാറ്റം ഉണ്ടാകാറുണ്ട്, ചിലപ്പോൾ ആവർത്തിക്കേണ്ടി വരും. അപ്പോൾ ഇത് അനുഭവത്തിൻ്റെ എത്രയോ അനുഭവങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയുന്ന കാര്യമാണ്. ഇനിയും എന്നോട് ഇന്നലെ വാട്സപ്പിനകത്ത് പറഞ്ഞു, സാറേ ഈ ക്ഷേത്രത്തിൽ വരുന്ന ഒന്നുകൂടെ ഒന്ന് പറയാമോയെന്ന് ചോദിച്ചു. അതുകൊണ്ട് പറയുകയാണ്, അതായത് ആവശ്യമുള്ളവർക്ക് വേണ്ടി പറയുകയാണ്. വാട്സപ്പിൽ ആ ഒന്നുകൂടെ ഒന്ന് പറയാൻ പറഞ്ഞുകൊണ്ട് പറയുകയാണ്. അതായത് ഇത് തന്നെ ഞാൻ ഇന്നലത്തെ വീഡിയോയിലും പറഞ്ഞായിരുന്നു. അപ്പോഴാണ് ഒന്നുകൂടെ ഒന്ന് വാട്സപ്പിൽ ഒരു പറയാമോയെന്ന് ചോദിച്ചതിൻ്റെ അടിസ്ഥാനത്തിൽ ഒന്നുകൂടെ പറയുകയാണ്. അതായത് ചങ്ങനാശ്ശേരി റെയിൽവേ സ്റ്റേഷനിൽ വരിക, അവിടെ നിന്ന് ഒരു ഓട്ടോ പിടിച്ചു പെരുന്ന പ്രൈവറ്റ് സ്റ്റാൻഡിൽ ഇറങ്ങുക, പെരുന്ന പ്രൈവറ്റ് സ്റ്റാൻഡ്. എന്നിട്ട് അവിടെ പായിപ്പാട് 4 കോടി ബസ് എപ്പോഴും ഉണ്ട്. അതിൽ കയറി പുത്തൻകാവ് ഭഗവതി ക്ഷേത്രത്തിൻ്റെ അവിടെ നിർത്താൻ പറഞ്ഞാൽ അവർ നിർത്തും. റോഡ് സൈഡിലുള്ള ക്ഷേത്രമാണ്, ഒരു കുളമൊക്കെ കാണാം. റോഡ് സൈഡിൽ തന്നെ വലിയ കുളമൊക്കെ കാണാം. അവിടെ ഇറങ്ങിയാൽ മതി. നിങ്ങൾ അത് വണ്ടിയായിരിക്കും വലത് സൈഡിലായിരിക്കും, വലത് സൈഡിലാണ് വരുന്നത് അമ്പലം കേട്ടോ. അപ്പോൾ അത് ചോദിച്ചുകൊണ്ട് പറഞ്ഞതാണ് കേട്ടോ, ആവശ്യമുള്ളവർ ചെയ്യുക. ഇതിൽ കൂടുതൽ വിശദമാക്കി പറയാൻ പറ്റത്തില്ല. പിന്നെ ദൂരെ ഉള്ളവർ, ഇന്ന് എനിക്കാണ് മലപ്പുറത്തു നിന്നോ കണ്ണൂരിൽ നിന്നുള്ള ഒരാളാണ് ചോദിച്ചിരിക്കുന്നത്. നിങ്ങളവിടെ ആവശ്യമുണ്ടെങ്കിൽ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് പായിപ്പാട് പുത്തൻകാവിൽ ഭഗവതി ടെമ്പിൾ എന്ന് അടിച്ചു കൊടുത്താൽ നമ്പർ കിട്ടും. എന്നിട്ട് നിങ്ങൾ പിന്നെ ഫോൺ വഴി ചെയ്യിക്കാമെങ്കിൽ അങ്ങനെ ചെയ്യിച്ചാലും മതി. അങ്ങനെ ചെയ്യിച്ചവർക്കും ഫലം ഉണ്ടായിട്ടുണ്ട്. ദൂരെ ഉള്ളതുകൊണ്ട് പറയുന്നതാണ്. നമ്മുടെ വീഡിയോ എത്രയോ എത്രയോ രാജ്യങ്ങളിൽ എത്രയോ ദൂരെയുള്ള ആളുകളൊക്കെ കാണുന്നുണ്ട്, മലയാളികൾ. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയാണ് പറഞ്ഞത്. അപ്പോൾ ഇത് എൻ്റെ അനുഭവമാണ് പറയുന്നത് കേട്ടോ. ഞാൻ പറഞ്ഞു കൊടുത്ത് ചെയ്തവർക്കൊക്കെ അതിന് ഗുണമുണ്ടായിട്ടുണ്ട്. വിശ്വാസത്തോടെ ചെയ്തവരൊക്കെ രക്ഷപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ടാണ് പറഞ്ഞത്. അപ്പോൾ നിങ്ങൾ ചെയ്യുകയോ ചെയ്യാതിരിക്കും നിങ്ങളുടെ ഇഷ്ടം. അതൊക്കെ ഞാൻ എൻ്റെ അനുഭവങ്ങൾ പറഞ്ഞതേ ഉള്ളൂ. അപ്പം ഇത് ഇങ്ങനെ പിന്നെ നിങ്ങളെ കാര്യം നടന്നു കഴിയുമ്പോൾ നിങ്ങൾ അമ്പലത്തിൽ വരണം. നടന്ന് കഴിയുമ്പോൾ അമ്മയോട് നന്ദി പറയണം. അത് ചെയ്യാതെ പോകരുത്. അത് ചെയ്യാതിരുന്നാൽ ഞാൻ ആ കാര്യത്തിൽ അങ്ങനെയുള്ളവരോട് ഞാനും അമ്മയോട് നന്ദി പറയണം. നന്ദി പറയാത്തവരെ എനിക്കും ഞാനും അങ്ങനെയുള്ളവരെ എനിക്കും ഇഷ്ടമല്ല. ഒരു കാര്യം സാധിച്ചു തന്നാൽ ആ ദേവതയോട് നന്ദി പറയണം, വരണം, തൊഴണം, അമ്മയ്ക്ക് വഴിപാടും ചെയ്യണം കേട്ടോ. കാര്യം നടന്നു കഴിയുമ്പം അത് പിന്നെ ആ കാര്യത്തിലേക്ക് നോക്കാത്ത ചിലരുണ്ട്. അവരെ ഞാൻ ജീവിതത്തിലെ എനിക്ക് ദേഷ്യമുള്ള കാര്യമാണ്. നമ്മൾ നന്ദിയുള്ളവരായിരിക്കണം എപ്പോഴും. നമുക്ക് പുത്തൻകാവിലും ഒരു കാര്യം സാധിച്ചു തന്നാൽ എത്ര ദൂരെയാണേലും കാനഡയിൽ നിന്ന് ഇവിടെ വന്ന് അമ്മയോട് നന്ദി പറഞ്ഞുകൊണ്ട് എൻ്റെ തന്നെ ഞാൻ തന്നെ നോക്കിക്കൊടുത്ത അവർ കാനഡയിൽ നിന്ന് ഇവിടെ വന്നു. വീടിപ്പം കണ്ണൂരോ മലപ്പുറമോ ഒക്കെ എന്ന് പറയുന്നത് സാറേ വലിയ ദൂരമാണെന്നാണ് പറയുന്നത്. കോയമ്പത്തൂരിൽ നിന്ന് വരുന്നവരുണ്ട്, തമിഴ്നാട്ടിൽ നിന്ന് വരുന്നവരുണ്ട്, ഇപ്പം ഇവിടെ ചിലപ്പം കോട്ടയമായിരിക്കും, സാറേ ഞങ്ങൾ വലിയ ദൂരത്തിലാണ്, വരുമോ വരുമായിരിക്കാം, നിങ്ങളുടെ ഇഷ്ടം. പക്ഷെ കാര്യം നടന്നാൽ വന്ന് നന്ദി പറയണം, അമ്മയ്ക്ക് വഴിപാടും ചെയ്യണം. എന്നോട് മിണ്ടിയില്ലെങ്കിലും കുഴപ്പമില്ല, എന്നെ അത് പോട്ടെ, എനിക്കതൊന്നും വിഷയമല്ല. അമ്മയോട് നന്ദി പറയണം. നമുക്കൊരു ദേവത, അത് ഏറ്റുമാനൂർ അപ്പനായിക്കോട്ടെ പുത്തൻകാവിലമ്മ ആയിക്കോട്ടെ, ഒരു കാര്യം സാധിച്ചു തന്നാൽ അവരോട് രണ്ട് കൈയും കൂപ്പി ഹൃദയത്തിൽ നിന്ന് നന്ദി പറയണം. അല്ലെങ്കിൽ അവർ ഒരു നല്ല ഒരു നന്ദി പറയാതിരുന്നാൽ അതൊരിക്കലും ഒരു ശരിയായിട്ടുള്ള കാര്യമല്ല കേട്ടോ. അല്ലാതെ എനിക്ക് ദൂരമാ, എനിക്ക് സമയമില്ല, എനിക്ക് എന്നും പറഞ്ഞിട്ട് അതൊക്കെ ഒരു നന്ദികേടാണ്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. കാര്യം നടന്നു കഴിയുമ്പോൾ നന്ദി പറയണം. എത്ര ദൂരെയാണേലും വന്ന് സൗകര്യം പോലെ മതി, എപ്പോഴെങ്കിലും വന്ന് വഴിപാട് നടത്തണം, പറഞ്ഞ കാര്യം നടത്തണം, നന്ദി പറയണം. അതാണ് ശരിക്കുമുള്ള ഈശ്വരബോധം കേട്ടോ. സത്യം എപ്പോഴും ഉണ്ടായിരിക്കണം. അപ്പം അതുപോലെ തന്നെ ഏറ്റുമാനൂരപ്പന് കെടാവിളക്കിൽ എണ്ണ, ഒരു കുടം എണ്ണ, കുടമെന്ന് വെച്ചാൽ പാത്രം അവിടെ ഇരിക്കുന്നത്, നമ്മൾ നേരുമ്പോൾ ഒരു കുടം എണ്ണ എന്നേ പറയാവുള്ളൂ. ശനിയാഴ്ച രാവിലെ കുളിച്ചീറനോടെ വെള്ളവസ്ത്രം ഉടുത്തുകൊണ്ട് നിങ്ങൾ കുളിമുറിയിൽ നിന്ന് ഏതൊരു കാര്യത്തിനും നേരുക. നിങ്ങൾക്കിപ്പം ഒരു സെയിൽസ്മാനാണ്, ടാർഗറ്റ് അച്ചീവ് ചെയ്യണം. അത് ഒരാളങ്ങനെ ചെയ്ത് ടാർഗറ്റ് അച്ചീവ് ചെയ്യുമെന്ന് പറഞ്ഞ് ഇന്ന് എനിക്ക് മെസ്സേജ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ്. അപ്പോൾ ടാർഗറ്റ് അച്ചീവ് ചെയ്യണം. ഭഗവാൻ വിചാരിച്ച അവർ നടന്ന അനുഭവങ്ങളുണ്ട്. നിങ്ങൾക്കൊരു കേസ് അതുപോലുള്ള കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് നല്ല രീതിയിൽ ആ ഭഗവാന്റെ അനുഗ്രഹത്താൽ നിങ്ങൾക്ക് അനുകൂലമായിട്ട് വരാൻ, നിങ്ങൾക്കൊരു പ്രമോഷന്, നിങ്ങൾക്ക് ഈ ഡോക്യുമെൻറ്റ്സ് സംബന്ധമായ ഏത് പ്രശ്നങ്ങൾ എന്തും ഭഗവാനെ നേർന്നാൽ നടക്കും എന്നുള്ളതാണ്. വിശ്വാസത്തോടെ നേരണം. ഇത് നമ്മളെപ്പോഴും ഈ കുളിമുറിയിലോട്ട് കയറുമ്പോൾ ഇടത് കാല് വെച്ച് കയറണം, നേർന്ന് കഴിഞ്ഞ് വലത് കാല് വെച്ച് ഇറങ്ങണം. അതുകൂടെ ശ്രദ്ധിച്ചോണം. പറഞ്ഞാൽ മനസ്സിലായി എന്തിനാണെന്നറിയോ ഇടത് കാല് വെച്ച് കയറുന്നത്? കുളിമുറി ആയിക്കോട്ടെ ടോയ്ലറ്റ് ആയിക്കോട്ടെ, കയറുമ്പോഴേ ഇടത് കാല് വെച്ച് കയറുക. ഇടത് കാല് വെച്ച് കയറുമ്പോൾ അവിടുത്തെ നെഗറ്റീവ് നമ്മളെ ബാധിക്കത്തില്ല. അതുകൊണ്ടാണ്. ഇറങ്ങുമ്പോൾ വലത് കാല് വെച്ച് ഇറങ്ങുക. അതെപ്പോഴും ശ്രദ്ധിച്ചോളുക കേട്ടോ. പിന്നെ കുളിമുറിയിൽ നിന്ന് കുളിച്ചീറനോടെ വെള്ളവസ്ത്രം ഉടുത്തുകൊണ്ട് ശനിയാഴ്ച നേരുക, ഈറനോടെ വേണം. എന്നിട്ട് വലതുകാല് വെച്ച് ഇറങ്ങണം. കയറുമ്പോൾ ഇടതുകാല് വെച്ച് കയറുക. നേരാൻ വേണ്ടി നിൽക്കുമ്പം ഇടതുകാല് വലതുകാല് മുന്നോട്ട് വെക്കുക, അങ്ങനെയുള്ള കാര്യം ശ്രദ്ധിക്കണ്ട. സാധാരണ പോലെ നിന്ന് അങ്ങ് നേർന്നാൽ മതി. കയറുമ്പോൾ ഇടതുകാല് വെച്ച് കയറണം. കുളിച്ചീറനോടെ വസ്ത്രം ഉടുത്തുകൊണ്ട്, വെള്ള വസ്ത്രം ഉടുത്തുകൊണ്ട് കുളിമുറി നേരുക ശനിയാഴ്ച ദിവസം. എന്നിട്ട് പെട്ടെന്ന് തല തോർത്തുക, വലതുകാല് വെച്ചിറങ്ങുക. പിന്നെ ഉടനെ അതേക്കുറിച്ച് ചിന്തിക്കരുത്. നിങ്ങളുടെ കാര്യം നടന്നു കഴിയുമ്പോൾ പോയി അപ്പന് ഒരു കുടം എണ്ണ കെടാവിളക്കി ഒഴിക്കുക, മതി. ഇനിയും പെട്ടെന്ന് ചിലർക്ക് സാമ്പത്തികമായിട്ടൊരു ദുരിതം, എന്നാൽ ചിലർ പറയത്തില്ല എന്തോ നെഗറ്റീവ് ബാധിച്ചിട്ടുണ്ടെന്നൊക്കെ. ചില കുട്ടികൾ, പഠിച്ചുകൊണ്ടിരിക്കുന്ന കുട്ടികൾ പെട്ടെന്ന് അങ്ങ് ഡൗൺ ആവുക. അപ്പോൾ ഇതെല്ലാവർക്കും ചെയ്യാവുന്ന കാര്യമാണ്. ഒരു വെള്ളിയാഴ്ച അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ പോവുക, കുറച്ച് നെല്ല് പച്ചമരുന്ന് കടയിൽ നിന്ന് മേടിക്കണം ഒരു സഞ്ചിക്കകത്ത്. എന്നിട്ട് ഒരു തൂശനിലയും കൊണ്ട് പോയി ഒരു കൈ നെല്ല് വാരി അമ്മേ ഈ വിത്ത് അമ്മയ്ക്ക് സമർപ്പിക്കുന്നു, ആവശ്യമുള്ള കാര്യം പറയുക, സമ്പത്ത്, ഐശ്വര്യം, ഉയർച്ച, തൊഴിൽ വിജയം, അവനവന് ആവശ്യമുള്ള കാര്യം പറഞ്ഞ് തൂശനില വെക്കുക. 3 കൈ നെല്ല് ഇതുപോലെ വാരി തൂശനില വെക്കുക. മൂന്നാമത്തെ മൊത്തവും കൂടെ എടുത്തു തരണം, വീട്ടിൽ കൊണ്ടുവരുന്നത് ബാക്കി. ഒരു തവണ ചെയ്യുക. ഇനി കുട്ടികളൊക്കെയാണ് ഈ പിന്നെ വീട്ടുകാരെ കയ്യിൽ പിടിച്ച് ചെയ്യിച്ചാൽ മതി. ഏത് തരത്തിലുള്ള മാനസിക ടെൻഷൻ പ്രശ്നങ്ങൾക്കും സാമ്പത്തിക ദുരിതങ്ങൾക്കും ഒക്കെ ചെയ്യാം. പിന്നെ ടെൻഷനൊക്കെ അധികമായിട്ടുണ്ടെങ്കിൽ ഡോക്ടറെ കണ്ട് അതിനുള്ള ട്രീറ്റ്മെൻറ്റുകൾ നേടണം. അതോടൊപ്പം ചെയ്യാവുന്നൊരു നല്ല കാര്യം കൂടാണിത് കേട്ടോ. ഇത് ഫലമുണ്ടായിട്ടുണ്ട്, അതുകൊണ്ടാണ് പറഞ്ഞത്. ചെയ്ത് നോക്കുക, ഒരു തവണ ചെയ്താൽ മതി. അടുത്തുള്ള ഭദ്രകാളി ക്ഷേത്രത്തിൽ വെള്ളിയാഴ്ച രാവിലെ. ഇതെല്ലാം നല്ല കാര്യങ്ങളാണ്. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമഃ. ശിവോഹം ശിവ ശിവ. ഓം ശിവായ നമ. എന്നവശിമാ മവായ നശി ശിയ നമ വശിമയന. ഓം ശിവം സർവം ശിവോഹം ദേഹം ശംഭും ശിവോഹം ദേവം വിഭും ശിവോഹം ഗുരും പരം ശിവോഹം. ശിവ ശിവ. എല്ലാവരും ഈശ്വരൻ അനുഗ്രഹിക്കട്ടെ. ഓം കൃഷ്ണായ നമ. ശിവോഹം ശിവ ശിവ.